ജവഹർ മാവൂരിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സദസ്സും സന്ദേശയാത്രയും നടത്തി. ലഹരി വിരുദ്ധ സദസ്സ് പി.ടി. റഹീം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
ആവശ്യപ്പെടുകയാണ്. മാവൂരിന്റെ തിരുവാറിൽ നിന്നും.
ജവഹർ മാവൂരിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ സദസ്സും സന്ദേശയാത്രയും സംഘടിപ്പിച്ചത്. മാവൂർ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച് പാറമ്മൽ ക്രസന്റ് സ്കൂൾ അങ്കണത്തിൽ സമാപിച്ച സന്ദേശയാത്ര Mavoor station officer P Rajesh flag off ചെയ്തു.
നമുക്ക് ഒന്നിക്കാം. ഇനിയും ഉണർന്നു പ്രവർത്തിച്ചില്ല.
തുടർന്ന് നടന്ന ലഹരിവിരുദ്ധ സദസ്സ് പി.ടി. റഹീം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രതിജ്ഞയും എംഎൽഎ ചൊല്ലിക്കൊടുത്തു. പ്രിവന്റീവ് എക്സൈസ് ഓഫീസർ സന്തോഷ് ചെറുവോട്ട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്ലബ് പ്രസിഡന്റ് സുദേവ് പുലിയപ്പുറം അധ്യക്ഷനായി. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി, ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി രഞ്ജിത്ത്, കെ.എം. അപ്പുകുഞ്ഞൻ, ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി കെ.ടി. അഹമ്മദ് കുട്ടി, കെ മുഹമ്മദ് ബാഖവി, കലാം മാവൂർ, കെ.ജി. പങ്കജാക്ഷൻ, ലത്തീഫ്, വിനോദ് കുമാർ, മൻസൂർ മണ്ണിൽ, യു.കെ. ഷെരീഫ്, ഹമീദ് ഇമ്പി, മുജീബ് കൊന്നാരെ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.